മടി കയറിയിരുന്ന് അഹങ്കരിക്കുന്ന ആളെ കണ്ടിട്ടുണ്ടോ? ഇത്
ആലപ്പുഴയിൽ അമിത്ഷായെ കാട്ടി വിരട്ടാൻ നോക്കേണ്ടെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ
ജാനിക്കുട്ടി മടി കയറിയിരുന്നാണ്
മത്സരിക്കേണ്ടി വന്നുവെന്ന്
അവൻ വിളിക്കുക, കടിക്കാൻ വിളിക്കടാ. ജാനു വാടിന്ന് പറ.
ഒന്നര മാസമായി വലിയ വലിയ എതിരാളികളെ ശോഭാക്കുന്നതിന് വേണ്ടി പോരിനിറങ്ങുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെയാണ്.
ജാനു വാടി, കളിക്കാൻ വാടി. ജാനു, ജാനു കളിക്കാൻ വാടി, വിളിച്ചേ ജാനിക്കുട്ടി.
എത്രമാത്രം ആത്മവിശ്വാസം
ആണ്ടാ വിളിക്കണ, വിളിക്കണ, ആ വിളിക്കണ.
അമിത്ഷാ രാഷ്ട്രീയത്തിന്റെ ഞാനൊരു അലങ്കാരം പറഞ്ഞില്ല.
അവൻ കളിക്കാൻ വിളിക്കുക. ജാനു, ജാനു ചെല്ല,
ആക്രോശവും ബാക്കിയുള്ള ആഹാരമൊക്കെ കാണുമ്പോഴേ ചോലയിലെ കപ്പൽ കിടക്കുന്ന പോലെയാണ് ഒരു ഉപമ പറഞ്ഞതേ ഉള്ളൂ.
ചെല്ലടാ, ചെല്ല് ചെല്ല് ചെല്ലടി. അതിൻ്റെ ഇടയ്ക്കൊക്കെ കൂടെയാണോ കളിക്കണേ?
അദ്ദേഹത്തെ കണ്ടാൽ പേടിക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. കാര്യം വെച്ചാൽ ഇന്ത്യയുടെ പാർലമെന്റിൽ
ഇറങ്ങിയപ്പോ അത് തന്നെ കാണിക്കണേ.
നിന്ന് എഴുന്നേറ്റ് നിന്ന് അമിത്ഷായുടെ പിരിവിനെതിരെ വോട്ട് ചെയ്ത ഞാൻ ഒരേ മലയാളി ഞാനാണ്. അപ്പൊ അമിത്ഷാക്ക് എനിക്ക് പേടിയുണ്ടെങ്കിൽ എന്നെ കിട്ടേണ്ട കാര്യമില്ല. അത് വെറും ആറ് പേര് അഞ്ഞൂറ്
ഇവിടെ കഴുത്തേൽ ബെൽറ്റ് ഉണ്ടെന്ന് അറിയാൻ പറ്റും. ഇതുണ്ടോ, ഒരു ബെൽറ്റ് കിടപ്പുണ്ട് കുഞ്ഞിത്.
ഏക മലയാളി ഞാനാണ്. അപ്പൊ പിന്നെ ഞാനിതിന് അമിത്ഷാ പേടിക്കും. പിന്നെ തമാശ പറഞ്ഞത് വെച്ചോണ്ട് അത് കോൺഗ്രസ്സുകാർ പ്രചരിപ്പിച്ച് ആലപ്പുഴ അസാഹിത്യമാണ്.
അതിൻ്റെ ഇടയ്ക്കോടെ കളിക്കണത് അവള്.
ടഫാണ്. കാരണം A C general secretary K C മറുവശം ശോഭാ സുരേന്ദ്രനാണ്.
ഇറങ്ങടി ഇങ്ങോട്ട്, പൊടി പൊടി.
ഈ കനൽ രാഷ്ട്രീയത്തിലെ വലിയൊരു
നാണു, ആ നാണു, അമ്മയുടെ നാണു.
പോരാട്ടം തന്നെയാണ്.
നാനുകുട്ടി, നാനുകുട്ടി, നാനുകുട്ടി.
പക്ഷെ ഇത്തവണ കുറച്ച് പണക്കൊഴുപ്പുമായിട്ടാണ് സി പി എം വരുന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക പ്രയാസങ്ങളുണ്ടായി
അവനെന്തേ ടോബിക്കുട്ടൻ? കുഞ്ഞിട്ടോബി എന്താ? കുഞ്ഞിട്ടോബി എന്തേടി കുഞ്ഞിട്ടോബി?
കർണാടക മുഖ്യമന്ത്രി പിന്നെ കർണാടക പിന്നെ പണച്ചാക്കുകൾ, അതുപോലെ മറ്റേ ഇന്ത്യയിലെ മുഴുവൻ സ്ഥലത്തുനിന്ന് പൈസ വരും.
ഇറങ്ങ. അങ്ങനെ
ബി ജെ പി മുഴുവൻ പൈസ കുഴപ്പമില്ല, പോട്ടെ എന്ന് മാത്രം മതി, അത് കൊടുത്താൽ മതി. നമ്മുടെ സ്ഥിതി അതല്ലല്ലോ. താഴെ തട്ടിൽ പൈസ എടുത്ത് മേലോട്ട് കൊടുത്തിരിക്കുക, മേളിൽ താഴെ പ്രവർത്തിക്കുന്ന സാധനത്തിൽ പൈസ ഇല്ലാതായി പോയി. അതാണ് വലിയ ബുദ്ധിമുട്ട് പറഞ്ഞത്. ഇന്നലെ കഴിഞ്ഞ കനൽ ഒരു കാര്യം മതി എന്നായിരുന്നു സി പി എമ്മിന്റെ ടാഗ്ലൈൻ.
മടി കയറി ഇരുന്നിട്ട് വഴക്കൂടാനാണേ.
ആ കനൽ അണയാതെ തന്നെ വീണ്ടും നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പാണ് ഇവിടുത്തെ കനലാണ്.
കണ്ടോ, ഇതാണ് അവക്കടെ പരിപാടി, ഇതാണ് അവക്കടെ പരിപാടി. ഇതാണ് മാ ഇതാണ് ജാനകി, ഇതാണ് ജാനകി. എന്നാ ഇറങ്ങി നിന്ന് കളിച്ചാ പോരെ?
അദ്ദേഹം ആലൂരിൽ ഇന്നത്തെ പര്യടനത്തിലേക്കുള്ള യാത്രയിലാണ്. അദ്ദേഹത്തെ നമുക്ക് വിട്ടേക്കാം. ആലപ്പുഴയിൽ സലാം ഹൈദ്രോസ്, ഏഷ്യാനെറ്റ് ന്യൂസ്.
എടാ അത് കടിക്കില്ലടാ, ഡാ. No no no. ഇന്നലെയാണ് ഇവനെ കൊണ്ടെങ്കിൽ കുത്തി വെച്ചായിരുന്നു. കുത്തി വെച്ച് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവൻ്റെ മേലൊക്കെ തടിച്ച് വന്ന് മുഖമൊക്കെ തടിച്ച് വന്ന് കണ്ണൊന്നും കാണാൻ പാടില്ലാത്ത പോലെയായി. പിന്നെ ആശുപത്രി കൊണ്ടുപോയി അവർ മറുമരുന്ന് കുത്തി വെച്ച് അലർജി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറഞ്ഞു. രാവിലെ ആയപ്പോഴത്തേനും കുറഞ്ഞു.
എന്തായാലും പുതിയൊരു ചലനം
എന്തുകൊണ്ടങ്ങനെ ഉണ്ടായെന്നറിയില്ല.
കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസം.